വയനാടിന്റെ പുനരധിവാസത്തിൽ 3 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകാൻ സന്നദ്ധത അറിയിച്ച് പെരുമ്പാവൂർ എംഎൽഎ എൽദോസ് കുന്നപ്പള്ളി. വയനാടിനൊപ്പം നേരോടെ കൂടെയുണ്ട് പെരുമ്പാവൂർ പദ്ധതിയുടെ ഭാഗമായാണ് വീട് നിർമ്മിച്ചു നൽകാൻ ഉദ്ദേശിക്കുന്നതെന്ന് എൽദോസ് കുന്നപ്പള്ളി പറഞ്ഞു. പെരുമ്പാവൂരിലെ സുമനസ്സുകളുടെ സഹായവും ഇതിന് ഉണ്ടാകും.
മഴക്കെടുതിയിൽ നിരവധി ജീവനുകളാണ് വയനാട്ടിൽ നമുക്ക് നഷ്ടപ്പെട്ടത്. ഒട്ടേറെ ആളുകളുടെ വീടുകൾ പോയി, അവരുടെ സമ്പത്ത് പോയി, ജീവൻ നഷ്ടപ്പെട്ടു. അങ്ങനെ വലിയൊരു വേദനയിലാണ് നമ്മുടെ വയനാട് ആ പ്രദേശങ്ങൾ. അവരെ സഹായിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് പെരുമ്പാവൂരിൽ വയനാടിനെ സഹായിക്കാൻ വേണ്ടി വയനാടിനായി നേരോടെ കൂടെയുണ്ട് പെരുമ്പാവൂർ എന്ന രീതിയിലൊരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. സുമനസ്സുകളായ ഒട്ടേറെ ആളുകൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ മൂന്നോളം വീടുകൾ ഈ പ്രദേശത്ത് വെച്ച് നൽകുന്നതിന് പെരുമ്പാവൂരുമായി ബന്ധപ്പെട്ട ഒട്ടേറെ നല്ലവരായ ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ മഞ്ജു ഫാഷൻസ്, അതോടൊപ്പം തന്നെ എന്റെ സുഹൃത്ത് വർഷ എൽദോസ്, അവരെ ആ കമ്പനിയുടെ പേരിലോ ആ വിദ്യാലയത്തിന്റെ പേരിലോ ഒരു വീട് വെച്ച് തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടുത്തെ ലയൺസ് ക്ലബ്ബും നിരവധി ക്ലബ്ബുകളുമായി ബന്ധപ്പെട്ടപ്പോൾ അവരൊക്കെ അതുമായി ബന്ധപ്പെട്ട് എല്ലാ സഹായ സഹകരണവും നൽകുക എന്നുള്ള ഉത്തരവാദിത്വം അവരെ ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ വേദന അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടത് ഭക്ഷണവും വസ്ത്രവും പാർപ്പിടവും മൗലികമായിട്ടുള്ള അവരുടെ അവകാശമാണ്. എല്ലാം നഷ്ടപ്പെട്ടു പോയ അവരെ സഹായിക്കേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. അതുകൊണ്ട് ആ കുടുംബങ്ങൾക്ക് വേണ്ടി പെരുമ്പാവൂരിൽ നിന്ന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യും. ഇന്ന് ഞാൻ വയനാട് ആ പ്രദേശം സന്ദർശിക്കുന്നുണ്ട്. അവർക്ക് ആവശ്യമുള്ള എല്ലാ സഹായ സഹകരണവും ചെയ്യുന്നുണ്ട്. പല സർവീസ് സഹകരണ ബാങ്കുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. മരുന്നായിട്ടും വസ്ത്രമായിട്ടും മറ്റും നൽകാമെന്ന് അവർ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. തീർച്ചയായും ഈ പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി ദുഃഖിതരായ ആളുകളെ ആശ്വസിപ്പിച്ച് അവരെ മുന്നോട്ടുള്ള ജീവിതത്തിൽ സഹായം കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് നേരോടെ കൂടെയുണ്ട് പെരുമ്പാവൂർ എന്നീ പദ്ധതി നടപ്പിലാക്കുന്നത്.